ഹായ്, തിരുവോണമൊക്കെ എല്ലാവരും മിന്നിച്ചില്ലേ, തകർത്തില്ലേ? ലിയോസും തിരുവോണവും അത് ഓണത്തിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് നിങ്ങളുടെ ഫുൾ സപ്പോർട്ടോടു കൂടി തന്നെ ഒരുപാട് ഓഫറുകളുടെ പെരുമഴക്കാലം തീർത്തുകൊണ്ട് ഒരു കുഞ്ഞൊരു ഓണക്കാലം അങ്ങ് കടക്കാണ്. ഇനിയിപ്പോ നമ്മുടെ പുലിക്കളിയൊക്കെ കഴിയുന്നതോട് കൂടിയാണ് നമുക്ക് തൃശ്ശൂർക്കാർക്ക് പ്രത്യേകിച്ച് ആ ഓണക്കാലം സമാപിക്കുള്ളൂ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ വന്നിട്ടുള്ളത് ഭംഗിയായിട്ടുള്ള നഗാസിന്റെ കുറച്ച് ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള നെക്ക് പീസുകളാണ്. അപ്പോൾ ഓരോന്നായിട്ട് പരിചയപ്പെടുമ്പോൾ ആദ്യം തന്നെ വന്നിരിക്കുന്നത് 1.75 പവൻ മാത്രം വെയിറ്റ് വരാവുന്ന നഗാസിന്റെ ഒരു നെക്ക് പീസാണ്. കെം സ്റ്റോൺസും ദേവീ രൂപങ്ങളും കുറച്ച് ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു പീസാണ്. അധികം വെയിറ്റും വരണില്ല എന്നുള്ളതാണ് അതിന്റെ ഹൈലൈറ്റ്. വെറും 1.75 പവൻ മാത്രം വെയിറ്റ് വരാവുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു നഗാസിന്റെ ദേവീ രൂപങ്ങളെ കൊണ്ട് ആലേഖനം ചെയ്തിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് പീസ്. അടുത്തത് വന്നിട്ട് 1.75 തന്നെയാണ് ഇതിൻ്റെ ആ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. ഇത് കുറച്ചും കൂടിയും ഒരു സിമ്പിളാണ്. ഇതിൻ്റെ മേലത്തെ ആ ഒരു രൂപങ്ങൾക്ക്, ആ ദേവീ രൂപങ്ങൾക്കൊക്കെ ഒന്നും കൂടിയും വളരെ തിന്നായിട്ടുള്ള ഒരു ടൈപ്പ് വർക്കാണ്. ഇടയിൽ ഓൾട്ടർനേറ്റ് ചെയ്ത് കെം സ്റ്റോൺസ് വരുന്നുണ്ട്. താഴെയും ഒരു ദേവീ രൂപം കുറച്ചിങ്ങനെ ഒരു പതക്കം പോലെ വലിപ്പത്തിലാണ് വന്ന് നിൽക്കുന്നത്. താഴെ ഒരു കുഞ്ഞ് ഫ്ലോറൽ പാറ്റേണിന്റെ ഒരു ഹാങ്ങിങ്ങും നല്ല ഭംഗിയായിട്ടില്ലേ? സിമ്പിളായിട്ട് ഒരു സിംഗിൾ പീസൊക്കെ വെയർ ചെയ്ത് പോകാനായിട്ട് പറ്റിയ നല്ല ഭംഗിയായിട്ടുള്ള പീസുകളാണ്. ഈ ഓണത്തിനോടനുബന്ധിച്ച് എല്ലാ ദിവസവും ലിയോസിൽ എപ്പിസോഡുകൾ ഉണ്ടായിരുന്നു. ഒരുപാട് ഓഫറുകൾ നിങ്ങൾക്ക് വേണ്ടി ലിയോസ് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ 10 ദിവസത്തെ എപ്പിസോഡുകളിലും നല്ല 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 വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഹെവി ആയിട്ടുള്ളതും കുറച്ചൊരു മീഡിയം ടൈപ്പ് വരാവുന്നതൊക്കെ ആയിട്ടുള്ള ഭംഗിയായിട്ടുള്ള മികവുറ്റ കളക്ഷൻസ് ആണ് ലിയോസ് നമ്മുടെ പ്രേക്ഷകരെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഒരു ഇത്തിരി ഒരു വെയിറ്റ് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങാവുന്ന രീതിയിൽ 1.75 പവൻ മുതൽ വെയിറ്റ് വരാവുന്ന ഒരു 2.5 2.75 പവൻ വരെയൊക്കെ വരാവുന്ന ലൈറ്റ് വെയിറ്റിന്റെ നഗാസിന്റെ നെക്ക് പീസാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഓഫറുകൾ കഴിഞ്ഞിട്ടില്ല. സെപ്റ്റംബർ 17 വരെയാണ് അതിന്റെ കാലാവധി നിൽക്കുന്നത്. അതിലിപ്പോ മെയിനായിട്ട് വന്നിരിക്കുന്നത് ചിങ്ങമാസം മുഴുവൻ പർച്ചേസ് ചെയ്യുന്നവരുടെ പേര് വിവരങ്ങൾ നമ്മളിവിടെ ഒരു കുഞ്ഞു കുടുക്കയിൽ ശേഖരിച്ചിട്ടുണ്ട്. ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ വിജയികളാകുന്നവർക്ക് ഗോൾഡ് കോയിനാണ് സമ്മാനം. തന്നെയല്ല, buy one get one offer ഈ 17-ാം തീയതി വരെ ഉണ്ടായിരിക്കും. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്തൊരു ഡയമണ്ടിന്റെ മേക്കിംഗ് ചാർജ് തികച്ചും ഫ്രീ. പിന്നെ മാത്രമല്ല, ഒരു സെലക്റ്റീവ് കൗണ്ടറിന്റെ ഓർണമെന്റ്സിന്റെ ഒരു കൗണ്ടർ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതിന്റെ മേക്കിംഗ് ചാർജ് നിങ്ങൾക്ക് തീരുമാനിക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെയുള്ളത് 1% മാത്രം നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. അപ്പൊ ഈ ഓഫറുകളൊക്കെ ഈ മാസം 17-ാം തീയതി വരെ ഇവിടെ ലിയോസിൽ തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. ഇനി ആരെങ്കിലും വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വരിക.
ഈ ഓഫറുകളിലൊക്കെ ഒരു ഭാഗമാവാനായിട്ട് പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് പോന്നോട്ടെ, ഒട്ടും ലേറ്റ് ആക്കണ്ട. അടുത്തത് വന്നിട്ടുള്ളത് ആ ഒരു കളർ കോഡിൽ തന്നെ ചെറിയൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഒരു റെഡ് കളറാണ് വന്നിട്ടുള്ളത്. അതിൻ്റെയും ഹൈലൈറ്റ് എന്ന് പറയുന്നത് മേലേന്ന് തന്നെ ഒരു കഥകളിയുടെ ഒരു രൂപമാണ് വന്നിരിക്കുന്നത്. താഴേക്ക് ഒരു മയില് പീലി വിരിച്ച് നിൽക്കണതുണ്ട്. അതിന് താഴേക്ക് ഒരു ദേവീ രൂപവും ക്യാമ്പ് സ്റ്റോൺസും കുറച്ച് ഹാങ്ങിങ്സും. 2.5 പവനാണ് ഈ ഒരു നെക്ക് പീസിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. ആ ഒരു കഥകളി രൂപമൊക്കെ വരുമ്പോൾ ഒരു ഡിഫറൻസ് അതിൽ ഫീൽ ചെയ്തില്ലേ? എനിക്ക് തോന്നി ആ കളറിലാണെങ്കിലും അതിന്റെ പാറ്റേൺസിലും ഒരു ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഫീൽ ചെയ്തില്ലേ? ഒന്ന് താഴെ കമന്റ് ചെയ്തോളൂട്ടോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അടുത്തത് വരുമ്പോൾ വേറൊരു പാറ്റേൺ ആണ്. ദേവീ രൂപവും അതുപോലെ തന്നെ ഫ്ലോറൽ പാറ്റേൺസും കെം സ്റ്റോൺസും വന്നിട്ട് താഴെ വരുന്നതിന്റെ ആ ഒരു ഇത് കണ്ട മേലേന്ന് ആ ഒരു എന്താ പറയാ ഒരു ക്ഷേത്രത്തിന്റെ പ്രീതി വിളിച്ചോതുന്ന തരത്തിലുള്ള ഒരു വർക്കിൽ വന്ന് താഴേക്ക് കുറച്ച് ഹാങ്ങിങ്സും കെം സ്റ്റോൺസും ആണ് അതിൽ വന്നിരിക്കണത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീസ് തന്നെയാണ് വന്നിട്ടുള്ളത്. 2.5 പവൻ തന്നെയാണ് ഇതിന്റെയും ഒരു വെയിറ്റും വന്നിട്ടുള്ളത്. അതിന്റെ കളറ് നോർമൽ ഒരു ബ്ലാക്ക് ടച്ച് ആണ് കൂടുതൽ വന്നിട്ടുള്ളത്. തൊട്ട് മുന്നത്തെ കാണിച്ചതാണ് ഒരു റെഡ് കളർ വന്നിട്ടുള്ളത്. ഇതിന് ആ ഒരു ആന്റിക് ടച്ച്, ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആണ് ഇതിൽ കൂടുതൽ കയറി വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള പീസ് തന്നെയല്ലേ? ഇനി ലാസ്റ്റ് വന്നിരിക്കുന്നത് വേറൊരു വെറൈറ്റി ആണ്. 2.25 പവൻ മാത്രമാണ് അതിന്റെ ഗോൾഡ് വെയിറ്റും വന്നിട്ടുള്ളത്. മേലേന്ന് തന്നെ കലശമൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ആ ഒരു പാറ്റേണിലാണ് അതിന്റെ ആ ഒരു മേലെ നിന്നുള്ള വർക്ക് വന്നിരിക്കുന്നത്. ഓൾട്ടർനേറ്റ് ചെയ്ത് കെം സ്റ്റോൺസ് വന്നിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ മയില് പീലി വിരിച്ചതും താഴെ ആ പതക്കം കണ്ട നല്ല ഭംഗിയുള്ള ഒരു സ്ക്വയർ ടൈപ്പ് പാറ്റേണിലാണ് ദേവീ രൂപം കുറച്ച് പ്രൊജക്ട് ചെയ്ത് വന്നിട്ടുള്ളത്. താഴേക്ക് കുറച്ച് കെം സ്റ്റോണും കുറച്ച് നോർമൽ ഗോൾഡിന്റെ ബോൾസും ആണ് ഹാങ് ചെയ്ത് നിൽക്കുന്നത്. നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്? അപ്പൊ ഇന്നത്തെ ആ ഒരു ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള ഓണൊക്കെ കഴിഞ്ഞു എല്ലാവരും ഇങ്ങനെ വിശ്രമിച്ച് യാത്രകൾ നമ്മുടെ ബന്ധുവീടുകളിലേക്കൊക്കെ പോയി വന്ന് ഇരിക്കുന്ന ആ ഒരു സമയമാണ്. അപ്പൊ lightweightcollections കാണിച്ചാലാ എല്ലാവരും ഇരിക്കുള്ളൂ എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഭംഗിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള നഗാസിന്റെ കളക്ഷൻസ് തന്നെ നമ്മളിന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അടുത്ത ദിവസങ്ങളിലും വെറൈറ്റി ആയിട്ടുള്ള എപ്പിസോഡുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.